ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പി തങ്ങളുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയപ്പോൾ മധ്യപ്രദേശിൽ സ്ഥിതിഗതികൾ ബി ജെ പിക്ക് അത്ര അനുകൂലമല്ല. അതിന് കാരണവുമുണ്ട്. അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് കടന്നു വന്ന ജ്യോതിരാദിത്യ സിന്ധ്യക്ക് സീറ്റ് നൽകിയത് ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ആയിരുന്ന കൃഷ്ണപാൽ സിംഗ് യാദവിനെ വെട്ടിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയെ തോൽപ്പിച്ചാണ് കൃഷ്ണപാൽ യാദവ് ഗുണാമണ്ഡലം ബി ജെ പിക്ക് വേണ്ടി പിടിച്ചെടുത്തത്. എന്നാൽ ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിലെത്തിയതോടെ കാര്യങ്ങൾ ഈ കെ പി യാദവിന് എതിരായി മാറുകയാണ്. സിറ്റിംഗ് എം പിയെ വെട്ടിക്കൊണ്ടാണ് ഗുണയിൽ ജ്യോതിരാദിത്യ സിന്ധ്യക്ക് സീറ്റ് നൽകിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കി ഭരിച്ച മണ്ഡലമാണ് ഗുണ. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആ മണ്ഡലം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് കൃഷ്ണപാൽ യാദവ് ജ്യോതിരാദിത്യ സിന്ധ്യയെ തോൽപ്പിച്ചുകൊണ്ട് പിടിച്ചെടുത്തത്. അതേ മണ്ഡലത്തിലാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം കൃഷ്ണപാൽ യാദവിനെ തഴഞ്ഞിരിക്കുന്നത്. അതോടെ ചില അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. കൃഷ്ണപാൽ യാദവിന് കോൺഗ്രസ് ഗുണ ടിക്കറ്റ് നൽകുമെന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ആ വാർത്തകളോട് പ്രതികരിക്കാൻ കെ പി യാദവ് തയ്യാറായിട്ടില്ല. അദ്ദേഹം ആർ എസ് എസ് നേതൃത്വത്തെ തന്റെ പരാതി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആർ എസ് എസ് ഇടപെട്ടുകൊണ്ട് തന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹമുള്ളത്. കഴിഞ്ഞ ദിവസം ടിക്കറ്റ് നിഷേധിച്ചതിന് ശേഷവും യാദവ് ഗുണയിലെ സജീവത കൈവിടാതെ കർഷകരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഏതാനും ദിവസം മുമ്പ് ഗുണ ലോക്സഭാ മണ്ഡലത്തിൽ കനത്ത മഴയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പ്രദേശത്തെ മുഴുവൻ പാടങ്ങളിലും നിലനിന്നിരുന്ന കൃഷികൾ നശിക്കുകയുണ്ടായി. കൃഷി നശിച്ചതോടെ കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കെ പി യാദവ് സ്ഥലം സന്ദർശിച്ച് കർഷകരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. അർഹമായ നഷ്ടപരിഹാരം നൽകാമെന്നുള്ള ഉറപ്പും കെ പി യാദവ് കർഷകർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് യാദവ് മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറാവുന്നു എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ ഇത്തവണ സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഗുണ മണ്ഡലത്തിൽ ജ്യോതിരാദിത്യ സിന്ധ്യക്കെതിരെ മത്സരിക്കാൻ കൃഷ്ണപാൽ യാദവ് ഉണ്ടായിരിക്കും.